ഇത് കോൺഗ്രസിന്റെ ചുണക്കുട്ടികളുടെ വിജയമാണ്. ഒപ്പം യു ഡി എഫ് മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെയും. ചരിത്രത്തിലാദ്യം രണ്ട് സീറ്റുകൾ സി പി എമ്മിന്റെ കോട്ടയിൽ നിന്നും പിടിച്ചെടുക്കുമ്പോൾ ചില്ലറ ആർപ്പുവിളികളോ കരഘോഷങ്ങളോ ഒന്നുമല്ല ഇന്നലെ കാണാൻ സാധിച്ചത്. ആ രംഗങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
പിടിച്ചെടുക്കും, പിടിച്ചെടുക്കും. കണ്ണൂരാകെ പിടിച്ചെടുക്കും, കണ്ണൂരാകെ പിടിച്ചെടുക്കും. യൂണിവേഴ്സിറ്റിയും പിടിച്ചെടുക്കും, യൂണിവേഴ്സിറ്റിയും പിടിച്ചെടുക്കും. ഒത്തുവെച്ചോ എസ് എഫ് I, M S F പറയുന്നേ, എം എസ് എഫ് പറയുന്നേ.
ചെങ്കോട്ട തകർന്നിടട്ടെ, ചെങ്കോട്ട തകർന്നിടട്ടെ. നായക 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 നായക.
ചരിത്രത്തിലാദ്യമായി രണ്ട് സീറ്റുകളാണ് M S F K S U സഖ്യമായ U D S F S F ഐയിൽ നിന്ന് പിടിച്ചെടുത്ത് ചരിത്രം സൃഷ്ടിച്ചത്. കാസർഗോഡ്, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സീറ്റുകളാണ് യു ഡി എസ് എഫ് പിടിച്ചെടുത്തത്. യൂണിയൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷമാണ് ബുധനാഴ്ചയായ ഇന്നലെ കണ്ണൂർ സർവകലാശാലയിൽ അരങ്ങേറിയതും. യു ഡി എസ് എഫ് പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ വലിയ ഏറ്റുമുട്ടലുകളും ഒക്കെ ഉണ്ടായി. എം എസ് എഫിന്റെ യു ഇ സിയുടെ ബാഗും തിരിച്ചറിയൽ രേഖകളും എസ് എഫ് ഐ സ്ഥാനാർത്ഥി തട്ടിപ്പറിച്ചോടി എന്നൊക്കെ പരാതി. ഈ സ്ഥാനാർത്ഥിയെ പോലീസ് പിടിച്ചു വെച്ചതോടെ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിനെതിരെയും തിരിയുന്ന കാഴ്ചയുണ്ടായി. ഒരിക്കൽ പോലും കിട്ടാത്ത സർവകലാശാലയാണ് കണ്ണൂർ. അവിടെയാണ് പുതുചരിത്രം യു ഡി എസ് എഫ് സൃഷ്ടിക്കുമ്പോൾ അത് വരാനിരിക്കുന്ന കേരള തെരഞ്ഞെടുപ്പിൽ യുവാക്കൾ എവിടെ നിൽക്കുന്നു എന്നതിന്റെ കൂടി ഒരടയാളമാണ്.